വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
Thekkumkara ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ചെപ്പാറയിൽ ഫോറസ്റ്റിന്റെ സംരക്ഷിത വനഭൂമി അനധികൃതമായി കയ്യേറി ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിന് നമ്പർ അനുവദിക്കുന്നതിനെതിരെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ AR കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിയോജനക്കുറിപ്പ് നൽകി ഇറങ്ങിപ്പോക്ക് നടത്തി.
പാർലമെന്ററി പാർട്ടി ലീഡർ AR കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാരായ PS Rafeeq, PT Manikandan, Leena Jerry എന്നിവർ യോഗത്തിൽ സെക്രട്ടറിക്ക് വിയോജനക്കുറിപ്പ് നൽകി ഇറങ്ങിപ്പോന്നു. നിലവിൽ വനം വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചിട്ടില്ല. പഞ്ചായത്ത് ഈ കെട്ടിടത്തിന് പെർമിറ്റും അനുവദിച്ചിട്ടില്ല. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അന്വേഷണവും Additional Principal Chief Conservator of Forest Vigilance മേധാവി L Chandrasekharan എന്ന ഓഫീസറുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഹൈക്കോടതിയിലും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇത് ഗുരുതരമായ നിയമലംഘനമാണ് ചെയ്യുന്നത് എന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് AR Krishnankutty യോഗത്തിൽ പറഞ്ഞു. തുടർന്ന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി മെമ്പർമാർ ഇറങ്ങിപ്പോക്ക് നടത്തി.
അടുത്ത നാളുകളായി അഴിമതിക്ക് മാത്രം കൂട്ടുനിൽക്കുന്ന CPI ഭരണത്തിനെതിരെയാണ് ഇന്ന് ഞങ്ങളുടെ ഈ പ്രതിഷേധം. ചെപ്പാറ ടേക്ക് എ ബ്രേക്ക് അഴിമതിയാണെന്ന് പറഞ്ഞതുകൊണ്ട് വനം വകുപ്പിന് പരാതി കൊടുക്കുകയും DFO ഇത് പണി നിർത്തിവെക്കണമെന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തിട്ട് ആരുടെയോ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായി കലക്ടറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത് ഒരു ഫണ്ട് അനാവശ്യമായി നശിപ്പിക്കുന്നു എന്ന ഒരു വ്യാജേന അവിടെ അഴിമതി നടത്തുകയാണ്. ഈ അഴിമതിക്കെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർമാർ ഞങ്ങൾ ഇതിനെ ബഹിഷ്കരിക്കുന്നത്. ഈ ബഹിഷ്കരണം ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഇത് മുന്നിട്ട് പോവുകയാണെങ്കിൽ ഈ പഞ്ചായത്തിന് മുന്നിൽ തന്നെ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
VCV news, Thekkumkara.